Hello friends, welcome back to Twin Talks. അപ്പം നമ്മൾ പുതിയൊരു ചാനൽ തുടങ്ങി. എൻ്റെ ഒരു ഇൻട്രോ വീഡിയോ നമ്മുടെ ചാനലിൽ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ. അപ്പം നമ്മുടെ ചാനലിൻ്റെ ഒരു പ്രധാനപ്പെട്ട കണ്ടന്റുകൾ എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പം നമ്മൾ അതിലേക്കൊക്കെ വരുന്ന സമയത്ത് കണ്ടന്റുകളെ പറ്റിയൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ന്യൂസിൽ ഇപ്പം കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം കത്തി നിൽക്കുകയാണ്.
കത്തി നിൽക്കുക.
അപ്പം ഇന്ന് ഞങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്ന ആ വിഷയത്തെ പറ്റിയാണ്. നിങ്ങളെല്ലാവരും ന്യൂസിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്ക് നേരെ വന്നിട്ടുള്ള ആരോപണങ്ങളും അതിനെ തുടർന്ന് നടക്കുന്ന പ്രശ്നങ്ങളും. അപ്പം കോൺഗ്രസ് പാർട്ടി കേരളത്തിൽ ഒരു പ്രതിരോധത്തിൽ നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പം അതിനെപ്പറ്റി ഞങ്ങളുടേതായിട്ടുള്ള അഭിപ്രായം, ഞങ്ങളുടെ രണ്ടുപേരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. പിന്നെ നമുക്ക് കിട്ടുന്ന ഡേറ്റാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന മാധ്യമങ്ങളിലൂടെയും അല്ലെങ്കിൽ ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലെ കൂടെയൊക്കെ കിട്ടുന്ന ഡേറ്റാസ് വെച്ചിട്ടാണ് നമ്മൾ പറയുന്നത്.
അത്
അപ്പം ഫസ്റ്റ് ഈ ന്യൂസ് കാണുമ്പോൾ തന്നെ ഞാൻ ഷെയർ ചെയ്ത് കൊടുത്തു. എടാ, ഒരു ഫസ്റ്റ് വരുന്നത് റിനിയാൻ ജോർജ് എന്ന് പറയുന്നൊരു നടിയാണ്, യുവ നടിയാണ് ഒരു ആരോപണം വരുന്നത്. അതിലവർ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പറഞ്ഞിട്ടില്ല. അവർ വന്നിട്ടൊരു യുവ നേതാവ് തന്നോട് മോശമായിട്ട് പെരുമാറി എന്ന് പറഞ്ഞൊരു വീഡിയോ ആണ് ഫസ്റ്റ് വരുന്നത്. അപ്പൊ ഞാനത് പറഞ്ഞപ്പോ നിനക്ക് ശരിക്കും ആരാണെന്നാണ് തോന്നിയത്?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ന്യൂസ് ഫോളോ ചെയ്യുന്നതുകൊണ്ട് മാത്രം എനിക്കിതിനെപ്പറ്റി ഒരു ഐഡിയ കിട്ടി. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ഒരു സെൻസേഷണൽ കേസ് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനൊരു അമ്മ ന്യൂസ് വെച്ച് നോക്കിയപ്പോൾ ഇങ്ങനെ പറയാ, ഒരു കോൺഗ്രസിൻ്റെ യുവ നേതാവ്, അങ്ങനെ പറഞ്ഞിട്ടില്ല, യുവ നേതാവിൻ്റെ കേസിട്ട് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അമ്മേ ഇതൊരു കോൺഗ്രസിൻ്റെ ആളാണ്. അപ്പോൾ അമ്മ ഡയറക്റ്റായിട്ട് എന്നോട് പറയാ, കോൺഗ്രസിൻ്റെ യുവ നേതാവെന്ന് ഇപ്പോൾ പറയുമ്പോൾ കോൺഗ്രസിൻ്റെ എല്ലാവരും യൂത്തല്ലേ, കോൺഗ്രസിൻ്റെ എല്ലാവരും യുവ നേതാക്കളല്ലേ, ഇപ്പം 50 കഴിഞ്ഞാൽ 60 കഴിഞ്ഞാൽ കോൺഗ്രസിൻ്റെ എല്ലാവരും യുവ നേതാക്കളല്ലേ എന്ന് അമ്മ പറയുന്നത്.
യൂത്ത് കോൺഗ്രസ്. അതെ, യൂത്ത് കോൺഗ്രസ് എന്ന് പറഞ്ഞാല് എല്ലാരും കോൺഗ്രസ് പാർട്ടിയിലുള്ള എല്ലാരും യൂത്ത് കോൺഗ്രസ്.
എല്ലാവരും യൂത്ത് കോൺഗ്രസ്സാണ്.
അതെ. അപ്പം നമ്മൾ പറഞ്ഞത് ഫസ്റ്റ് ഉണ്ടായ ഇൻസിഡന്റ് നമ്മൾ തമാശയല്ല, ഈ ഒരു വിഷയം ശരിക്കും പറഞ്ഞാൽ തമാശയല്ല, വളരെ സീരിയസ് ആയിട്ടുള്ള വിഷയമാണ്.
നമ്മളെ
കാരണം രാഹുൽ ആദ്യം പറയുകയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA, അദ്ദേഹം പത്തനംതിട്ട നമ്മുടെ ജില്ലക്കാരനാണ്, പത്തനംതിട്ട ജില്ലക്കാരനാണ്, അടൂരുകാരനാണ്. അദ്ദേഹം ആദ്യമായിട്ടൊരു MLA ആയിട്ട് പോകുന്നത് പാലക്കാട്ട് മത്സരിച്ചാണ്. അപ്പൊ പാലക്കാട് 2-3 മാസമായെന്ന് തോന്നുന്നു.
2 മാസമല്ലേ ഉള്ളൂ
അപ്പൊ പാലക്കാട്ട് സംബന്ധിച്ചിടത്തോളം ഒരു ത്രികോണ മത്സരമാണ് അവിടെ നിന്ന്. ഷാഫി പറമ്പിൽ MLA അവിടെ നിന്ന് MP ആയിട്ട് പോയി, പകരം രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ സ്ഥാനാർത്ഥിയാകുന്നു. BJPയും കോൺഗ്രസും CPM തമ്മിലൊരു ത്രികോണ മത്സരം നടന്നൊരു മണ്ഡലം പാലക്കാട്.
ത്രികോണമധ്യേ.
അപ്പൊ അവിടെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ച് MLA ആയതിനു ശേഷം അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ കരിയറിൽ അദ്ദേഹം പീക്ക് ലെവലിൽ നിൽക്കുന്ന ടൈമിൽ, ആ ടൈമിലാണ് ഇതുപോലെയുള്ള ആരോപണങ്ങൾ പുള്ളിക്ക് നേരെ വരുന്നത്.
അതെ,
റിനി ആൻ ജോർജ് എന്ന് പറഞ്ഞൊരു യുവ നടിയാണ് ആദ്യം ആരോപണം കൊണ്ട് വരുന്നത്. അപ്പൊ അവരാരോപണത്തിൽ പറയുന്നുണ്ട്, ഒരു യുവ നേതാവ് തന്നെ ഇതുപോലെ ഹോട്ടലിലേക്ക് ക്ഷണിച്ചു, മോശമായിട്ട് പെരുമാറി. ഇപ്പൊ ശ്രദ്ധിച്ചാൽ മതി, ഏത് പാർട്ടിയാണെന്ന് പറഞ്ഞിട്ടില്ല,
ഇല്ല, ഏത് പാർട്ടിയോ ആരാണെന്നേ പറഞ്ഞിട്ടില്ല, ആരാണെന്നേ ഇതുവരെ പറയാത്തൊരു വ്യക്തിത്വത്തിൽ പുള്ളിക്കാരി പറഞ്ഞ ഹൂക്കേഴ്സ് എന്ന് പറഞ്ഞ ഒരു പഞ്ചിലൈൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ആരാണെന്നും പറഞ്ഞിട്ടില്ല, അതൊരു വാക്ക് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്, who cares.
കാരണം Normally news follow ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ മാത്രം നമുക്കതൊരു ഓക്കെ ഹൂക്കേഴ്സ് പറയുന്ന ആരാണെന്ന് നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടുന്നത്. പക്ഷെ നോർമലി അല്ലാതെ നോക്കുമ്പോൾ ഇങ്ങനെ ഒരു പഞ്ച് ലൈൻ പറയുന്ന മീൻസ് അല്ലെങ്കിൽ ഒരു രീതി നോക്കുകയാണെങ്കിൽ പെട്ടെന്ന് ആളെ പിടികിട്ടുകയല്ല.
അതെ,
പക്ഷേ എന്ന് പറഞ്ഞാൽ അത് ശരിയായ രീതിയാണോ?
അത് കാരണം പലരെയും സംശയം അല്ല. ഇപ്പൊ BJPക്കാരുണ്ട്, CPMകാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, പല യുവ നേതാക്കളുണ്ട് കേരളത്തിൽ. ആരെ വേണം സംശയിക്കാം.
ആരെ വേണമെങ്കിലും സംശയിക്കാം.
ഇപ്പോഴും സംശയങ്ങൾ മാറാത്തവരുണ്ടായിരിക്കും ആരാന്ന്. അപ്പം ഇതാണ് ആദ്യത്തെ ആരോപണം. ഈ പറഞ്ഞ rinianngeorge എന്ന് പറയുന്ന ആളാണ് ആദ്യത്തെ ആരോപണം. രണ്ടാമത് വന്നതാണ് നമ്മൾ ഈ പറഞ്ഞ ഒരു ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള അവന്തിക വിഷ്ണു എന്ന് പറയുന്ന ഒരാൾ.
അവന്തിക വിഷ്ണു.
അവർ പറഞ്ഞ അവരോട് രാഹുൽ മാങ്കൂട്ടത്തിൽ അവരെ റേപ്പ് ചെയ്യുമെന്ന് പറഞ്ഞു, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ അവർ തെളിവുകളൊന്നുമില്ല, പക്ഷെ ഒരു കാര്യമുണ്ട്, അവര് പേരെടുത്താണ് അവർ പറഞ്ഞിരിക്കുന്നത്.
പക്ഷെ അതിന്റെ തെളിവുകൾ വന്നോ?
അവര് ഇന്നയാളാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. അതായത് ഈ യുവനടി പറഞ്ഞ പോലല്ല, അവര് പേരെടുത്ത് തന്നെ പറഞ്ഞ് ഇന്നയാളാണ് എന്നോട് പറയുന്നത്. പിന്നെ ഇങ്ങോട്ടൊരു മാലപ്പടക്കം പോലെ ഇങ്ങ് പോരുകയായിരുന്നു പേരുകൾ. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നോട് അങ്ങനെ മോശമായിട്ട് പെരുമാറി എന്ന് പറഞ്ഞ് കുറെ പേര് പരാതികളായിട്ടാണ്. അപ്പൊ അതിലൊരു കാര്യമുണ്ട്.
അതല്ല,
ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യം ഇതൊന്നുമല്ല, ഒരു വോയിസ് ക്ലിപ്പാണ്.
അത് ഞാൻ കേട്ടായിരുന്നു.
വോയിസ് കേട്ടത്, അതായത് അബോർഷൻ ചെയ്യണം എന്ന് പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നൊരു വോയിസ് ക്ലിപ്പ്.
അതിനകത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി തന്നെ പറയുന്നുണ്ട്, ഞാൻ ഏറ്റെടുത്തോളാം.
അതെ,
പുള്ളി അബോർഷൻ ചെയ്യണമെന്ന് പറഞ്ഞായിട്ട് ഞാനകത്തില്ല, അതിനകത്ത് ഞാൻ കേട്ടില്ല, എനിക്ക് കൃത്യമായിട്ട് അറിവില്ല, ഞാൻ കേൾക്കാത്തത് കൊണ്ട് പറയാണ്.
ഞാൻ അതങ്ങനെ
ഞാനിത് ഏറ്റെടുത്തോളാം എന്ന് പുള്ളി ക്ലിയറായിട്ട് പറയുന്നുണ്ട്. എൻ്റെ കൊച്ചു തന്തയില്ലാതെ വളരത്തില്ലേ എന്നൊക്കെ പുള്ളി ക്ലിയറായിട്ട് പറയുന്നതായിട്ട് അതിനകത്തുണ്ട്.
അല്ല, അത് മാത്രമല്ല, അത് പറയുന്ന ലേഡിയുടെ വോയിസ് അവര് മാറ്റിയാണ് കൊടുത്തിരിക്കുന്നത്. കാരണം അത് അവർ അതുപോലും അവര് ശരിയാണ്, ഓക്കെ, അവർക്ക് അങ്ങനെ ഒരു വെളിപ്പെടുത്താൻ പറ്റത്തില്ല, അവരാരാന്ന് അവർക്ക് വെളിപ്പെടുത്താൻ പറ്റത്തില്ല. പക്ഷെ അവര് ഇപ്പൊ വന്നത് എന്തിനാണ്, ഈ ഒരു ഒരാളൊരു ആരോപണം പറയുന്നതിന്റെ പുറകെ ഇങ്ങനെ ആരോപണങ്ങൾ വാലേ വാലേ വരുന്നതിന് ചിലപ്പം ഒരു പക്ഷെ തോന്നിക്കാണും, ആ അവര് പറഞ്ഞപ്പോ എനിക്കും പറയാനൊരു ധൈര്യം വന്നു കാണും ഒരാൾ പറഞ്ഞപ്പോ.
അല്ല, അങ്ങനെ ആരോപണം ഉന്നയിച്ച് ഉന്നയിച്ച് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഫോൾസ് ആരോപണങ്ങളും വരാമല്ലോ. ഇപ്പം ഞാൻ പറയത്തില്ല, നാളെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നേക്കാണ് മെസ്സേജ് അയച്ചായിരുന്നു പാതിരാത്രി 12 മണിക്ക് കിട്ടുമോ എന്ന് ചോദിച്ച്.
അതെ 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 അങ്ങനെ പലർക്കും പിന്നെ ഒരു ഹണി ഭാസ്കരൻ എന്ന് പറഞ്ഞിട്ട് ഒരു ലേഡി, അവര് പറയുന്നുണ്ട് ഡൽഹിയിലെ കർഷകരുടെ സമരത്തിന് പോയ സമയത്തൊക്കെ പുള്ളി അവിടെയും മോശമായിട്ട് പലരോടും പെരുമാറി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഇവർക്ക് അറിയാന്നുണ്ടെങ്കിൽ ഇപ്പോഴല്ലേ, പിന്നെ അവര് നേരത്തെ പറഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ആരോപണങ്ങൾ
ഇതൊക്കെ ഇപ്പോഴീ കുത്തിപ്പോയി വരുന്ന ഒരാളെ വീഴ്ചയിലേക്ക് പോകുമ്പോൾ എല്ലാവരും കൂട്ടമായിട്ട് ചേർന്ന് ആക്രമിച്ച് പടുകുഴിയിലേക്ക് ഇടും, ആ അവസ്ഥയാണ്. പിന്നെ പീക്ക് ടൈം.
അത് പുള്ളിയുടെ പീക്ക് ലെവലിൽ നിൽക്കുന്ന സമയത്ത്
പിന്നെ ഒരു കാര്യമുണ്ട്, പുള്ളി ഇപ്പം വെറും ഒരു സംസ്ഥാന അധ്യക്ഷനല്ല, യൂത്ത് കോൺഗ്രസിന്റെ ഒരു MLA ആണ്.
ആണ്.
അത് ഒരു MLA ആകണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം താഴെ കിടയിൽ നിന്ന് അതുപോലെ പ്രവർത്തിച്ചു വന്നൊരു MLA ആയി. പിന്നെ ഒരു കാര്യം, ഞങ്ങളുടെ ഒരു അഭിപ്രായത്തില് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റുകാരനാണെങ്കിൽ MLA സ്ഥാനം രാജിവെക്കണം.
അതിനകത്തൊരു പൊളിറ്റിക്സിൽ നിന്ന് മാറണം.
പൊളിറ്റിക്സിനെ മാറണം.
ഓക്കെ, സമ്മതിച്ചു.
അതെ.
ഞാനൊരു കാര്യം കൂടെ ഒന്ന് ചോദിക്കട്ടെ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്രയും പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്തുകൂടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസ് കൊടുത്താലേ ഉള്ളൂ. ഈ 3 പേര് കേസ് കൊടുത്തിട്ടില്ല.
ആരുമില്ല.
രാഹുൽ മാങ്കൂട്ടത്തിന് ഇങ്ങനൊരു പ്രശ്നമുണ്ടെങ്കിൽ അയാളാണെങ്കിൽ മാനനഷ്ടത്തിനും കേസ് കൊടുത്തിട്ടില്ല. കാരണം എനിക്കെതിരെ ഒരു ഫോൾസ് കേസ് വരികയാണെങ്കിൽ അത് കൊടുത്ത നീയാണെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ നിന്നെ 150% ഞാൻ മാനനഷ്ട കേസ് കൊടുക്കും, അല്ലെങ്കിലും കൊടുക്കും.
മനസ്സ് നോക്കിയിട്ട് കൊടുക്കും.
അപ്പോഴാണെങ്കിൽ അങ്ങനൊരു സാഹചര്യത്തിൽ ആരും കേസ് ഇതുവരെ കൊടുത്തിട്ടില്ല.
അല്ല, അതിൽ തന്നെ വേറൊരു കാര്യം, ഇപ്പൊ നമ്മള് കുറച്ചു മുമ്പ് ചർച്ച ചെയ്തൊരു കാര്യം തന്നെയാണ്. നമ്മുടെ പാലക്കാട്ട് ശരിക്കും പറഞ്ഞാൽ BJPക്ക് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നൊരു ഇതാണ് വന്നിരിക്കുന്നത്. കാരണം BJPക്ക് പ്രതീക്ഷകൾ ഒരുപാടുള്ള ഒരു മണ്ഡലമായിരുന്നു പാലക്കാട്. അതെ, പാലക്കാട് അവര് ഏജന്റ് എക്സിനെയൊക്കെ, അത് ട്രോളാണ് കേട്ടോ, നമ്മൾ പറയുന്നതല്ല, നമ്മളതിനെപ്പറ്റി കൂടുതൽ പറയണ്ട, അത് വിഷയമാവും.
ട്രോളാ. അല്ല, ഇത് എന്നോട് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, സോറി, ഞാൻ കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ് ഫാക്ടറിനെ ഇറക്കി ഏതാ
അതെ, എക്സ് ഫാക്ടറൊക്കെ ആരാന്ന് നമ്മൾ പറയുന്നില്ല. അവർ ട്രോളുകൾ നിങ്ങൾ സോഷ്യൽ മീഡിയ ട്രോളുകൾ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അത് പറയാൻ നമുക്ക് നിലപാടില്ലാത്തതുകൊണ്ടല്ല, വെറുതെ വെറുതെ വിട്ടേക്ക്, നമുക്ക് ആ ഒരു പേര് പറയാൻ പോലുള്ള ഒരു താല്പര്യമില്ല.
അതല്ല. ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇപ്പൊ പാലക്കാടാണെങ്കിൽ BJPയും വീണു, കോൺഗ്രസും വീണു. ഓക്കെ, ഇനി ആ 2 സീറ്റ് ഒരുമിച്ച് കൈകാര്യം ചെയ്യാൻ ഒരാൾക്കല്ലേ അവിടെ പറ്റത്തുള്ളൂ.
ഒരാൾക്കേ പറ്റത്തുള്ളൂ.
കോൺഗ്രസിനെ കുറിച്ച് ഇപ്പൊ അറിയാവുന്നു, BJPയെ കുറിച്ച് അറിവുള്ളയാളും.
അതെ അതെ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇപ്പം BJP, നമ്മുടെ BJP പറയുന്നു അവര് രാജിവെക്കണം, MLA സ്ഥാനം രാജിവെക്കണം എന്നൊക്കെ പറയുന്നു. CPM ഭയങ്കര സമരങ്ങളൊക്കെ നടത്തുന്നുണ്ട് അവിടെ, അവര് രാജിവെക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സമരങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അപ്പൊ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, മുകേഷ് MLA, Mukesh MLAക്കെതിരെ ഇതുപോലൊരു ആരോപണം വന്നപ്പോൾ അന്ന് CPM എടുത്തൊരു നിലപാട്, അതായത് ഒരാൾക്കെതിരെ ആരോപണം വരുമ്പോൾ
സത്യം പറയാലോ, നീ ഇപ്പൊ പറയുമ്പോ എനിക്ക് ചിരിയാ വരുന്നേ. CPM എപ്പോഴായി നിലപാടുള്ളത്?
അല്ല, ഞാൻ പറഞ്ഞ ഒരാൾക്കെതിരെ ഒരു ആരോപണം വരുമ്പോൾ അദ്ദേഹം രാജിവെച്ചാൽ തിരിച്ചു പോകുമ്പോൾ MLA സ്ഥാനം കിട്ടുമോ എന്നാണ് അന്ന് CPM എടുത്ത നിലപാട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇപ്പം CPM പറയുന്നുണ്ടല്ലോ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്ന്. അപ്പൊ അവരുടെ നിലപാട് മാറിയോ? അപ്പൊ ഇതും ആരോപണങ്ങളാണെങ്കിലോ?
പല നിലപാടുകളല്ലേ.
അതാണ് പറഞ്ഞത്, രാഷ്ട്രീയം എന്ന് പറഞ്ഞാല് ഇങ്ങനെയാണ്.
ഇപ്പം ഞാനൊരു കാര്യം പറയാം, വേറൊന്നും കൊണ്ട് പറയല്ല, ഇതിനകത്ത് വേറെ കണ്ടന്റ് കയറ്റാനോ പറയല്ല. വേടന എന്ന വ്യക്തി, മുകേഷ് എന്ന വ്യക്തി, ഇവർക്കൊക്കെ എതിരെ CPM സ്വീകരിച്ചിരിക്കുന്ന നിലപാടുകൾ.
അതെ
ഇപ്പോൾ വേടനാണ് ഇത് ചെയ്തിരുന്നതെങ്കിൽ, അല്ലെ മുകേഷാണ് ഇത് ചെയ്തിരുന്നെങ്കിൽ, അയ്യോ മുകേഷിൻ്റെ ഭാഗത്ത് തെറ്റില്ല, അവളെന്തിനാ പോയേ, അല്ലെങ്കിൽ വേടൻ്റെ ഭാഗത്ത് തെറ്റ്, അവളെന്തിനാ പോയേ, ഏതാ അങ്ങനെ പറയുന്ന ആൾക്കാർ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് പറയുമ്പോഴത്തേക്കും പെണ്ണുടിയൻ, അഴുക്കച്ചെറുക്കൻ, തന്തേക്കാൾ മോശം, ആ രീതിയിലാണ് പോകുന്നേ.
അതെ, അത് പറഞ്ഞവരാണ് ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇറങ്ങിയിരിക്കുന്നത്. അതെ അതെ, അല്ല, ഒരു കാര്യം, ഞങ്ങൾ ഒരിക്കലും രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ടും ചെയ്യുന്നില്ല. കാര്യം വേറൊന്നുമല്ല, ഇപ്പൊ നമ്മൾ പറയുന്ന രീതികളിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്തെന്ന് നമ്മൾ പറയാം. കാരണം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ ശിക്ഷിക്കപ്പെടണം, അതുപോലെ തന്നെ അദ്ദേഹം രാജിവെക്കേണ്ടതായിട്ടുണ്ട്.
പെടണം.
പിന്നെ ഉള്ളൊരു കാര്യം, ഈ ആരോപണം പറഞ്ഞിരിക്കുന്നവര് അവരിത് തെളിയിക്കുമല്ലോ, കോടതി എന്തായാലും തെളിയിക്കുമ്പോൾ ഈ ആരോപണം പറഞ്ഞിരിക്കുന്നവർക്ക് അത് തെളിയിക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ അവർക്കെതിരെ നിയമപരമായിട്ട് നടപടി.
കേസ് കൊടുത്താൽ
MLA ആയിട്ട് നിൽക്കുന്ന ഒരാൾക്കെതിരെ കേരളത്തിലെ ആൾക്കാരെ വിഡ്ഢികളാക്കുന്ന രീതിയിലാണെങ്കിൽ, പിന്നെ ഈ പറഞ്ഞ വോയിസ് ക്ലിപ്പൊക്കെ ഇന്നത്തെ കാലത്ത് നമുക്ക് എന്ത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാലമാണ്.
സത്യമാണ്.
അപ്പൊ ഒരു വോയിസ് ക്ലിപ്പിനെ പറ്റിയൊക്കെ നമുക്ക് അത്ര കണ്ട് കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റത്തില്ല.
ഇതിപ്പോൾ മറ്റേ പുള്ളിയൊക്കെ ആണെങ്കിൽ, മറ്റേ പുള്ളിയുടെ കഴിവുള്ള ആളൊക്കെ ആണെങ്കിൽ, മറ്റേ ഒരു പുള്ളിയുണ്ടല്ലോ, മറ്റേ ഈ പാട്ടൊക്കെ പാടുന്നേ വേറെ ആൾക്കാരുടെ സ്വരത്തിൽ,
ആ മറ്റേ മോദിയെ പറ്റി, മോദിയുടെ പിണറായിയുടെ.
അങ്ങനെ അങ്ങനെ ആളെ വെച്ച് ഡബ് ചെയ്യിക്കാനല്ലോ, അങ്ങനെ ഡബ് ചെയ്യിക്കാമല്ലോ വേണമെങ്കിൽ.
അതെ അതെ. ഇനി വേറൊരു കാര്യമുണ്ട്. നമ്മുടെ ഒരു അഭിപ്രായം, നമ്മളൊരു കൺക്ലൂഷൻ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ, ഒന്നുകിൽ ഈ നടി പേര് പറയണം, ആരാണ് എന്നുള്ള പേര് പറയണം.
പറയണം.
അല്ലെ യുവ നേതാവെന്ന് പറഞ്ഞാൽ എല്ലാവരെയും സംശയത്തിന് വരണം, അവരത് പേര് പറയണം, അവർക്കറിയാം അത് ആരാണെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായി. പിന്നെ ഈ പറയുന്ന ബാക്കി പരാതിക്കാരൊക്കെ
നേതാവ് മാത്രം പറഞ്ഞിട്ടില്ല.
നിയമപരമായിട്ട്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ എറണാകുളത്തൊരു വക്കീല് കേസ് കൊടുത്തിരിക്കുകയാണ്. ഇപ്പം എന്താ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ബാലാവകാശ കമ്മീഷനിലൊക്കെ കേസ് കൊടുത്തിരിക്കുകയാണ്.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഇവരാരും കേസ് കൊടുത്തില്ല, പുള്ളിയും കേസ് കൊടുത്തില്ല. ഇത് കണ്ടോണ്ട് കുറെ നേരമല്ലേ നിൽക്കുന്നേ.
അതെ, അങ്ങനെ കേസ് കൊടുത്തതായിരിക്കാം.
ഇത് ഇത്
അപ്പൊ ഒരു കാര്യമുണ്ട്, അങ്ങനെ കേസ് കൊടുത്തപ്പോ പോലീസ് അതിനകത്തൊരു നിയമോപദേശം തേടിയിരിക്കുകയാണ്. കാരണം അങ്ങനെ കേസ് എടുക്കാൻ പറ്റുമോ എന്ന്. കാരണം ഒരു ന്യൂസിൽ ഇങ്ങനെ ഒരു സെൻസേഷണൽ ചർച്ച നടക്കുന്നു, വിഷയങ്ങൾ നടക്കുന്നു, ഈ പരാതിക്കാരൊക്കെ ന്യൂസിൽ വന്നിരുന്നു പറഞ്ഞു, പോലീസിന് ഇന്നേ വരെ ഒരു പരാതി കിട്ടിയിട്ടില്ല. അപ്പൊ വേറൊരു അഡ്വക്കേറ്റ് വന്നിട്ട് പരാതി കൊടുക്കുകയാണ്, ഇങ്ങനെ അബോർഷൻ ചെയ്യാൻ നിർബന്ധിച്ചു എന്ന് പറഞ്ഞൊരു കേസ് കൊടുക്കുമ്പോൾ പോലീസ് അതിന് നിയമോപദേശം തേടിയിരിക്കുകയാണ്, അവർക്ക് കേസ് എടുക്കാൻ റൈറ്റ്സ് ഉണ്ടോ എന്ന്. നമുക്കും അതിനെപ്പറ്റി നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ അറിയത്തില്ല.
അല്ല, അതിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊരു ലോ കൺസൾട്ടേഷൻ നേടിയാൽ മാത്രം, മീൻസ് ഒരു വക്കീലിൻ്റെ അടുത്ത് ഇവരാരും പോയിട്ടുള്ളതായിട്ട് നമുക്കറിയില്ല. അപ്പോൾ ചിലപ്പോൾ നിയമത്തിൻ്റെ സാധ്യതകൾ ഇവർക്കറിയാത്തത് കൊണ്ടായിരിക്കാം ചില ചില സാഹചര്യങ്ങൾ മാത്രമാണ് ഞാൻ പറയുന്നത്.
ഇല്ലില്ല. അതെ,
ഇതിൻ്റെ കൺക്ലൂഷൻ ബാക്കി എന്താണ് ഇപ്പോൾ അർജുന് തോന്നുന്നത്?
എനിക്ക് തോന്നുന്നതാണ് അന്ന് നടി പേര് വെളിപ്പെടുത്തണം എന്നുള്ളതാണ്. പിന്നുള്ളത് ഈ ബാക്കിയുള്ളവര് പരാതിയുമായിട്ട് മുന്നോട്ട് പോകണം. തെളിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണം, മാപ്പ് പറയണം. പാലക്കാട്ടെ ജനങ്ങളോടല്ല, കേരള ജനതയോട് മാപ്പ് പറയണം.
അല്ല, ഇങ്ങനൊരു വ്യക്തിയുടെ കൂടെ, സത്യം പറയാലോ, ഇങ്ങനൊരു വ്യക്തിയുടെ കൂടെ ആണെങ്കിൽ സ്ത്രീകൾക്ക്, മീൻസ് സ്ത്രീ ഒരു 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 സ്ത്രീ എന്നുള്ള രീതിയിൽ പല ആൾക്കാർക്കും ബുദ്ധിമുട്ടുണ്ടാകും യോജിച്ചു പോകാനായിട്ട്. സോ ഭാവിയിൽ കൂടെ പുള്ളി രാഷ്ട്രീയത്തിൽ തുടരുന്നത് വലിയൊരു കോൺഗ്രസിന് വലിയൊരു തിരിച്ചടിയാവും.
നിർത്തണം. അതാ ഒരു ഇത്, പുള്ളി രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ പിന്മാറണം. പിന്നെ ഉള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നവര് മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്കെല്ലാം എന്താ ആഘോഷങ്ങളാണ്. മാധ്യമങ്ങളിലേക്ക് പരാതി കൊടുത്തതിന് ശേഷം മാധ്യമങ്ങളെ കാണുക, ഞങ്ങളിങ്ങനെ പരാതി കൊടുത്തിട്ടുണ്ട് എന്ന് പറയുക. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് തിരിച്ചും പരാതി കൊടുക്കാം, തെറ്റുകാരനല്ലെങ്കിൽ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാം, അദ്ദേഹത്തിന് തെളിയിക്കാൻ ഞാൻ തെറ്റുകാരനല്ല എന്ന്.
അല്ലേ?
എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ ലഭിക്കും. പിന്നെ ഇതൊക്കെ ഇപ്പൊ കേസാകുന്ന സാധനങ്ങളുടെയൊക്കെ വിധി വരാൻ വേണ്ടിയിട്ട് 3-4 വർഷങ്ങളെടുക്കും.
5 വർഷം എടുക്കുമോ?
അതുകൊണ്ട് വിധിയെ അടിസ്ഥാനമാക്കി നമുക്ക് ഇതിനകത്തൊന്നും പറയാൻ പറ്റത്തില്ല. വിധിയൊക്കെ വർഷങ്ങൾ കഴിയുമ്പോഴൊക്കെ ആയിരിക്കും വരുന്നത്.
അത് മാത്രമല്ല, ചിലപ്പോൾ അന്നാണെങ്കിൽ വീണ്ടും ഈ പുള്ളി തന്നെയാണെങ്കിൽ, രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിൽ വീണ്ടും കയറി വരും.
അതെ അതെ.
അന്നപ്പോഴത്തേക്ക്
എന്നാ അപ്പോഴത്തേക്കിന് എത്രയൊക്കെ ആരോപണങ്ങൾ കേരളത്തിൽ എല്ലാവർക്കും നേരെ വന്നിരിക്കുന്നു. രാഷ്ട്രീയ നേതാക്കന്മാർക്ക്, സിനിമാ നടന്മാർക്കെതിരെ വന്നിരിക്കുന്നു, സിനിമാ നടിമാർക്കെതിരെ വന്നു, എല്ലാം തേഞ്ഞു മാഞ്ഞു പോകും.
എങ്ങനെയാ തേഞ്ഞു മാഞ്ഞു പോകുന്നത്? പുള്ളി ഇപ്പോൾ ഒരു 500 രൂപ എടുത്തൊരു ഭിക്ഷക്കാരന് കൊടുത്തു. ഓ, കനിവുള്ളവനാണെങ്കിൽ പൈസ
അതാണ് കേരളത്തിലെ സാഹചര്യം. അപ്പൊ എന്തായാലും ഞങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതൊക്കെ തന്നെയാണ്. പിന്നെ ഈ പറയുന്ന പോലെ തന്നെ എല്ലാം കോടതി തീരുമാനിക്കട്ടെ.
തീരുമാനിക്കട്ടെ.
ഇപ്പൊ കോടതി തീരുമാനിക്കുന്ന സാഹചര്യമല്ല, കാരണം കേസാക്കിയാലല്ലേ കോടതിക്ക് തീരുമാനം. ഇപ്പം അപ്പൊ മാധ്യമങ്ങൾ തീരുമാനിക്കട്ടെ, മാധ്യമങ്ങൾ തീരുമാനിക്കട്ടെ ഇതിനകത്ത്.
ആരാ തീരുമാനിക്കുന്നപ്പോ? അതെ, മാധ്യമങ്ങൾ തീരുമാനിക്കട്ടെ. തീരുമാനം
കാരണം പരാതി കിട്ടിയിരിക്കുന്നത് മാധ്യമങ്ങൾക്കാണ്. മാധ്യമങ്ങൾ തീരുമാനിക്കട്ടെ ആരാണ് തെറ്റുകാരൻ.
എന്തായാലും 6:30-ക്ക് ഒരു കോമഡി ഷോ ഉണ്ട്, അന്തി ചർച്ച.
അതെ, അന്തിച്ചർച്ച അതിനകത്ത് വന്നിരുന്ന എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ന്യായീകരിക്കും.
അതിനകത്ത് അറിയാം, തൂക്കുകയർ അതിനകത്ത് കൊടുക്കപ്പെടുന്നതായിരിക്കും.
അതെ. അപ്പൊ എന്തായാലും ഇതൊക്കെയാണ് ഈ ഒരു വിഷയത്തിൽ നമ്മളുടെ അഭിപ്രായങ്ങൾ. പിന്നെ ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ ന്യൂസുകൾ വരുമ്പോൾ വീണ്ടും നമ്മൾ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും.
വേറെ കാര്യം കൂടെ ഉണ്ട്, ഇതിനെപ്പറ്റി നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടെങ്കിൽ അതും കൂടെ ഞങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുക.
അതെ,
ഞങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിലും.
കമന്റായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇടാം ഈ വിഷയത്തിൽ.
അതെ,
അപ്പം എന്തായാലും നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ഇതിനെപ്പറ്റിയുള്ള ന്യൂസുകളൊക്കെ വരും ദിവസങ്ങളിൽ വരും. ബാക്കി ചർച്ചകൾ നമുക്ക് അപ്പോൾ ചെയ്യാം.
ബാക്കി ചർച്ചകളോ ഇത് തന്നെ ഒരു ഓപ്പൺ ചർച്ചയായിട്ട് വെച്ചിരിക്കുകയാണ്. കാരണം നിങ്ങൾ ഈ കാര്യം കൂടെ ഞങ്ങളോട് ചർച്ച ചെയ്യണം.
അതെ, ഈ ഒരു വിഷയം
അതിനുവേണ്ടി നമ്മൾ കമൻറ്റ് ബോക്സ് ഏതായാലും ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ട്.
ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ട്.
സോ
അപ്പം നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് അടുത്ത വട്ടം വീണ്ടും കാണാം. നല്ലൊരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലുള്ള മോശം ന്യൂസുകളെ പറ്റിയുള്ള വീഡിയോ ഒന്നും ഉദ്ദേശിക്കുന്നില്ല.
നല്ലൊരു ചർച്ചയായിട്ടെന്ന് പറയാം അല്ലേ?
നല്ലൊരു ചർച്ചയായിട്ട് വരാം. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.